വാർത്തകൾ. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരിയുടെ സംരക്ഷണം ഏറ്റെടുത്ത് C W C C. പതിമൂന്ന് വയസ്സുകാരിയുടെ മാതാപിതാക്കളെയും കൗൺസിലിംഗ് വിധേയമാക്കി. അസം സ്വദേശികളുടെ മൂന്ന് കുട്ടികളെയും സി ഡബ്ല്യു സി ഏറ്റെടുക്കും.
വിശാഖപട്ടണത്ത് നിന്ന് കുട്ടിയുമായി എത്തിയ കഴക്കൂട്ടം പോലീസ് പതിമൂന്ന് വയസ്സുകാരിയെ സി ഡബ്ല്യു സിയിലേക്കാണ് ആദ്യം കൈമാറിയത്. തുടർന്ന് അസം സ്വദേശികളായ രക്ഷിതാക്കളെ കൂടി വിളിച്ചു വരുത്തി മൊഴികൾ രേഖപ്പെടുത്തി. Kerala ത്തിൽ നിൽക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച കുട്ടി പക്ഷേ മാതാപിതാക്കളോടൊപ്പം പോകാൻ തയ്യാറായില്ല. അമ്മ അടിക്കുമെന്നും വീട്ടുജോലി ചെയ്യിപ്പിക്കുമെന്നും കുട്ടി പറഞ്ഞു. തുടർന്ന് മെഡിക്കൽ നൽകി സി ഡബ്ല്യു സിയുടെ സംരക്ഷണയിൽ കുട്ടിയെ നിർത്താനാണ് തീരുമാനം.
കുട്ടിയെ ഞങ്ങൾ വിശദമായി കേട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൾക്ക് അവളുടെ വീട്ടിൽ അവളുടെ അമ്മ കുറേ ജോലികൾ ചെയ്യിപ്പിക്കും, അടിക്കും, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അവൾ ഇവിടുന്നേക്ക് പോയത്. പിന്നെ അവൾക്ക് Kerala ത്തിൽ തന്നെ നിൽക്കണം, പാരൻസിനെ കാണണം. പക്ഷെ പാരൻസിൻ്റെ കൂടെ തൽക്കാലം പോകാൻ കുട്ടി ഉദ്ദേശിക്കുന്നില്ല. കുട്ടിക്ക് ഇവിടെ നിന്ന് സി ഡബ്ല്യു സിയുടെ കീഴിൽ പഠിക്കണം, ഇവിടെ നിൽക്കണം എന്നുള്ളതാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ എടുക്കാനായിട്ട് വിടുന്നു. മെഡിക്കൽ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വരിക, നേരെ കൗൺസിലിംഗ്.
ഇവരുടെ മറ്റു മൂന്ന് കുട്ടികളെയും സി ഡബ്ല്യു സി ഏറ്റെടുക്കുമെന്നും അറിയിച്ചു. പതിമൂന്ന് വയസ്സുകാരിയുടെ മാതാപിതാക്കളെയും കൗൺസിലിംഗിന് വിധേയമാക്കിയ ശേഷമാണ് തീരുമാനമെടുത്തത്. കുട്ടികളുടെ പൂർണ്ണ സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും സി ഡബ്ല്യു സി അറിയിച്ചു. Keralavision News, Thiruvananthapuram.